ചങ്ങനാശ്ശേരി തുരുത്തിയിൽ ഇന്നലെ രാത്രി ആന ഇടഞ്ഞത് നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. തുരുത്തി ഈശാനത്തുകാവ് ക്ഷേത്രത്തിന് സമീപം രാത്രി 10:30യോടെയാണ് സംഭവം. ഉത്സവത്തിന് കൊണ്ടുപോകാനായി ലോറിയിലേക്ക് കയറ്റിയപ്പോഴാണ് വാഴപ്പള്ളി മഹാദേവൻ എന്ന ആന ഇടഞ്ഞത്. അക്രമാസക്തനായ ആന ലോറിക്ക് കാര്യമായ നാശനഷ്ടം വരുത്തി. വൈദ്യുതി തൂണുകൾ തകർക്കാനും ശ്രമം നടത്തി. ആന ഇടഞ്ഞതോടെ MC റോഡിൽ വാഹന ഗതാഗതം പോലീസ് വഴിതിരിച്ചുവിട്ടു. മേഖലയിലെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. രാത്രി 12 മണിയോടെ എലിഫന്റ് സ്ക്വാഡ് എത്തി വെറ്റിനറി ഡോക്ടർ സാബുവിന്റെ നേതൃത്വത്തിൽ ആനയെ മയക്കുവെടി വെച്ച് തളച്ചു. ഇതോടെയാണ് 1.5 മണിക്കൂർ നീണ്ട ആശങ്ക അവസാനിച്ചത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഇന്ത്യയിൽ. 6 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. 4 ദിവസം ആന്റണി ഇന്ത്യയിലുണ്ടാകും. പ്രധാനമന്ത്രിയുമായുള്ള ആദ്യഘട്ട ചർച്ച ഇന്ന്. ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്ന സാമ്പത്തിക സഹകരണ വ്യാപാര കരാറിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദർശനം. വ്യാപാരം, സാമ്പത്തിക നിക്ഷേപം, ക്രിക്കറ്റ് എന്നിവയാണ് യാത്രയുടെ പ്രധാന അജണ്ട. അഹമ്മദാബാദ്, മുംബൈ, ന്യൂഡൽഹി എന്നിവിടങ്ങളിൽ ആന്റണി അൽബനീസ് സന്ദർശനം നടത്തും.